ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട അരിയുണ്ടയാണ്. വളരെ രുചികരമായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ദിവസം കേടുകൂടാതെയും എങ്ങനെ സൂക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് അരിയുണ്ട ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് മട്ടയരിയാണ്, കുത്തരി. നമ്മൾ വീട്ടിൽ ചോറ് വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരിയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് അരിയാണ്, ഇരുനാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഏതരി വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം അത് നന്നായിട്ട് വെള്ളമൊഴിച്ച്, നമുക്കറിയാം അരിയിൽ പൊടിയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പം നമ്മളത് മൂന്നാല് വട്ടം ഒന്ന് നന്നായിട്ട് കഴുകി അരിപ്പയിൽ എടുത്ത് വെക്കണം. നന്നായിട്ട് വെള്ളം ഊറിയതിന് ശേഷം മാത്രമേ നമ്മളിത് പാനിനകത്തോട്ടിട്ട് വറക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിത് നന്നായിട്ട് കഴുകി അരിച്ചെടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. എന്നാലും അരിയിൽ ആ ഈർപ്പം നിൽക്കും. അപ്പം നമ്മൾ കുറേ നേരത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പേ നമ്മൾ ഇത് കഴുകി അരിപ്പയ്ക്കകത്ത് വെച്ചിരുന്നെങ്കിൽ കുറേ വെള്ളം അതിലെ ഈർപ്പമൊക്കെ കുറേ വറ്റിയേനുമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അരി കഴുകിയിട്ട് ഒന്ന് വെയിലുണ്ടെങ്കിൽ വെയിലത്തൊന്ന് വെച്ചാലും മതി, അരിയിലെ ഈർപ്പമൊക്കെ പോയി കിട്ടും. അപ്പോൾ അങ്ങനെ വെക്കുന്ന കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ കുറേ നേരം ഇതുപോലെ ചീനച്ചട്ടിയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരത്തില്ല. ഇതിപ്പോൾ ഞാൻ കുറേ സമയമെടുത്തു ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് അരി കഴുകി വെച്ചത്, അരിപ്പയിൽ വെച്ചത്. അതുകൊണ്ടാണ് അത്രയും സമയം എടുക്കേണ്ടി വന്നത്. അപ്പം നമുക്കിപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഈ നിറം വരുന്നിടം വരെ നമ്മൾ അത് വറുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതിനുശേഷം ഞാനൊരു പരന്ന പാത്രത്തിലോട്ട് ചൂട് പോകാൻ വേണ്ടിയിട്ട് നിരത്തിയിടാനായിട്ട് എടുത്തു വച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അരി വറുത്ത പാത്രത്തിൽ ഒരിക്കലും നമ്മൾ അത് വെച്ചിരിക്കല്ല ചൂട് പോകാനായിട്ട്. കാരണം അതിനകത്തിരുന്നാൽ ഒന്നും കൂടി അത് വാടും, അപ്പം ഒന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പം തന്നെ അത് മാറ്റണം. അതിനുശേഷം ഞാൻ ആ പാൻ തന്നെ വെച്ചിട്ട് കശുവണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതും ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ഒന്ന് ആവുന്ന സമയത്ത് നമുക്ക് മാറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിലൊന്നും നമുക്ക് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് അതിനകത്തിട്ടൊന്ന് ഇളക്കിയാൽ മതി. അതിനുശേഷം നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഫ്രഷ് തേങ്ങ തന്നെ വേണം എടുക്കാൻ. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ തേങ്ങ ചിരകിയാണ് എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയൊന്നും എടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഇത് വറുത്താണ് ചേർക്കുന്നത്. വറുത്ത് ചേർക്കുന്ന ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസം ഇത് ഇരിക്കും കേടാവാതെ. പച്ച ചേർക്കുവാണെങ്കിൽ അത് തേങ്ങ രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കൊരു ചൊവ വ്യത്യാസം വരും. അപ്പോൾ വറുത്ത് ചേർക്കുകയാണെങ്കിൽ അത് വരത്തില്ല. കുറേ ദിവസം നമുക്ക് അരിയുണ്ട സൂക്ഷിക്കാൻ പറ്റും. നമ്മളപ്പോൾ അതെടുത്ത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിപ്പം ശർക്കര ഉണ്ട ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ഗ്രാമൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു ഉണ്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് മാറ്റി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കല്ലും പൊടിയൊക്കെ കാണും ശർക്കരയ്ക്കകത്ത്, നമുക്കറിയാം. ഞാനതപ്പം അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചൂട് പോകാനായിട്ട് വറുത്ത് വെച്ചിരുന്ന അരിയെ നമുക്ക് പൊടിച്ചെടുക്കണം. നമുക്ക് തേങ്ങ പൊടിക്കേണ്ട ആവശ്യമില്ല. ചിലവരൊക്കെ പൊടിച്ച് ചേർക്കും. പൊടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചേർക്കുന്നതാണ്. ആദ്യം വറുത്ത് വെച്ചിരുന്ന തേങ്ങയാണിത്. അപ്പോൾ അതിനകത്തോട്ട് നമ്മളിപ്പം ഈ പൊടിച്ചെടുത്തിരിക്കുന്ന അരിപ്പൊടി ചേർക്കാം. നമ്മളിപ്പം നേരത്തെ വറുത്ത് വെച്ചിരുന്ന അരി പൊടിച്ച് ചേർത്തതാണിത്. അപ്പം നമുക്ക് തേങ്ങ പൊടിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളിത് നന്നായിട്ട് തന്നെ പൊടിച്ച്, ഒരുപാടൊന്നും പൊടിക്കേണ്ട, ഒരു തരിതരിയോട് തന്നെ ചേർത്താൽ മതി. അതിനുശേഷം ഞാനിട്ടത് അര ടീസ്പൂണ് ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ അല്പം ഒരു നുള്ള് ഉപ്പും കൂടിയാണ്. നമ്മൾ എന്ത് മധുരമുള്ള സാധനം ഉണ്ടാക്കുന്ന സമയത്തും ഒരു തുള്ളി ഉപ്പും കൂടി ഇടുന്നത് നല്ലതാണ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഒരു ടീസ്പൂണ് നെയ്യൂടെ ചേർക്കണം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതിയാകും. ഞാനിപ്പം ഒരു ടീസ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പം ഇത്രയും ഇത്രയും ചേർത്താൽ മതിയാവും. പക്ഷെ നമുക്ക് നെയ്യ് ഇഷ്ടമില്ലാത്തവരൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ഇത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്തെന്നേ ഉള്ളൂ, ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട്, മൊത്തത്തിൽ ആദ്യം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് അത് ഇളക്കി എടുക്കണം. നമുക്കറിയാം, ഒരു ഉരുട്ടി എടുക്കുന്ന പാകത്തിൽ വരെ വേണം നമ്മളത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണം നമുക്ക് ഒരുപാട് ദിവസം ഇരിക്കും. അല്ലാത്തവർ ഇതെല്ലാം കൂടി പൊടിച്ചങ്ങ് ഉരുട്ടിയെടുക്കത്തേ ഉള്ളൂ. ശർക്കര പൊടിച്ച് തേങ്ങായും തിരുമ്മിയിട്ട് ബാക്കി ingredients കൂടി മിക്സിക്കകത്തിട്ട് ഒരുമിച്ച് പൊടിച്ച് അങ്ങ് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം നമുക്ക് ഒരുപാട് ദിവസം ഈ അരിയുണ്ട കേടാകാതെ ഇരിക്കും. തേങ്ങയുടെ ഒരു കനച്ച ചുവയൊന്നും ഉണ്ടാവത്തില്ല. നല്ല രീതിയിൽ തന്നെ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ശർക്കരപ്പാനി ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ്. ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് കൈ ഉപയോഗിച്ച് ഇളക്കാം. അപ്പം ഞാൻ ആവശ്യത്തിന് ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ളതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പ്രസ് ചെയ്ത് അമുക്കി വേണം നമ്മളത് ഉരുട്ടിയെടുക്കാൻ, എന്നാലേ ആ ഫോമിലത് കിട്ടത്തുള്ളൂ. ഇപ്പം നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത്, ഇപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയും കറക്റ്റ് ഷേപ്പൊന്നും കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ കഴിയുന്നത്ര ഉരുട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം നമുക്കിത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അരി വറക്കുന്നതിന് ഒരു ശകലം സമയമെടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല. നല്ല രുചിയുള്ള അരിയുണ്ട നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വിഭവമായിട്ട് ഇനിയും കാണാം. ടാറ്റാ.